ഇതാണ് നമ്മുടെ വിഷക്കുറ്റി. ഇന്നലെ ഈ റോഡിൽ കൂടെ പോകുന്ന ഒരാൾ പറഞ്ഞുകൊണ്ട് പോകുന്നത് കേട്ടു, വിഷക്കുറ്റി കയ്യിൽ നിന്ന് താഴെ വെക്കാതെ ഒന്നും ഉണ്ടാവില്ല, വിഷമടിക്കാതെ ഒന്നും ഉണ്ടാവില്ല എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. സ്പ്രേയർ കൊണ്ട് നടക്കുന്ന കണ്ടാൽ അത് വിഷമടിക്കാനുള്ളതാണെന്നാണ് സാധാരണ ആൾക്കാർ. ഇപ്പോഴും അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളിവിടെ വിഷമൊന്നും അടിക്കുന്നില്ല. ഇത് ഒരു 3 ലിറ്ററിൻ്റെ ഒരു സ്പ്രേയറാണ്. ഇത് ഇതുപോലെ ഒരു 8 ലിറ്ററിൻ്റെ വേറൊന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ ചെറിയ ആവശ്യങ്ങളൊക്കെ നടത്തുന്നത്. സ്പ്രേയർ ഉപയോഗിക്കാതെ നമുക്ക് കൃഷിയൊന്നും കൊണ്ടു നടക്കാൻ പറ്റില്ല. നമുക്കിത് സുഡോമോണസ് അതുപോലെ സാഫ് പോലുള്ള ഫംഗിസൈഡ്സോ അതുപോലെ ചെറിയ കീടനാശിനികളൊക്കെ അടിക്കാനായിട്ട് സ്പ്രേയർ എപ്പോഴും കയ്യിലുണ്ട്. ഇനി ഒന്നുമല്ലെങ്കിൽ ചെടികൾക്ക് വെള്ളം നനയ്ക്കാൻ പോലും സ്പ്രേയറിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് കൊണ്ടു നടക്കുമ്പോൾ നമ്മളിത് കൈകാര്യം ചെയ്യുമ്പോഴത്തേന് ഇത് റോഡാണ്, റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരുടെ വിചാരം ഇവിടെ നിരന്തരം വിഷം അടിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വിഷക്കുറ്റി കയ്യിൽ നിന്ന് താഴെ വെക്കാതെ ഒന്നും ഉണ്ടാവില്ല അല്ലേ എന്നാണ് ആൾ പറയുന്നത് കേട്ടത്. നിങ്ങൾക്കും ഇങ്ങനെയുള്ള